പാലാക്കാർക്ക് രുചി വൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ അവസരമൊരുക്കി പാലാ ഫുഡ് ഫെസ്റ്റ് ഡിസംബർ ആറ് മുതൽ പത്ത് വരെ പുഴക്കര മൈതാനിയിൽ നടക്കും. ജൂബിലി ആഘോഷങ്ങൾക്കൊപ്പം നാവിൽ കൊതിയൂറുന്ന വിവിധയിനം ഭക്ഷ്യവിഭവങ്ങളാണ് ഫുഡ് ഫെസ്റ്റിൽ ഒരുക്കുന്നത്. ഒരു കുടക്കീഴിൽ സ്വാദിഷ്ടമായ നൂറ് നൂറ് വിഭവങ്ങളാണ് അഞ്ച് ദിവസത്തെ ഭക്ഷ്യമേളയിൽ തയ്യാറാക്കി വിളമ്പുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലാ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിലാണ് ആഗോള ഭക്ഷ്യവൈവിധ്യങ്ങളും പാലായുടെ സ്വന്തം രുചിക്കൂട്ടുകളുമായി പാലാ ഫുഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് പുഴക്കര മൈതാനത്ത് സംഘടിപ്പിക്കുന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലാ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ നമ്മൾ ഒരു ഫുഡ് ഫെസ്റ്റ്, പാലാ ഫുഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാലായുടെ ഹൃദയഭാഗമായ പുഴക്കര മൈതാനത്ത് വെച്ച് നമ്മൾ സംഘടിപ്പിക്കുകയാണ്. ഡിസംബർ ആറ് തൊട്ട് പത്ത് വരെ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന നീണ്ടു നിൽക്കുന്ന മനോഹരമായ പ്രോഗ്രാമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അമ്പതിലധികം സ്റ്റോൾസ്, അതിന്റെ അകത്ത് മുപ്പതിലധികം ഫുഡിന്റെ സ്റ്റോൾസ് ഇപ്പം തന്നെ എല്ലാം റെഡിയായി അറേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ, നാലാം തീയതി തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലാൻ ചെയ്ത പ്രോഗ്രാം പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് നമ്മൾ രണ്ട് ദിവസത്തേക്ക് കൂടെ എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പം നമ്മൾ ആറാം തീയതി വൈകുന്നേരം നാല് മണിക്കാണ് നമ്മുടെ പ്രോഗ്രാം ഒഫീഷ്യലായിട്ട് ഇനാഗ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നാലാം തീയതി നാ- നാല് മണി തൊട്ട് വൈകിട്ട് പത്തര വരെ ആയിരിക്കും നമ്മുടെ പ്രോഗ്രാം ആദ്യത്തെ ദിവസം വരുന്നത്. ഏഴും എട്ടും നമ്മൾക്ക് ആ, ഉച്ച തൊട്ടായിരിക്കും. ജൂബിലി പെരുന്നാളിനോടനുബന്ധിച്ച് തിരക്ക് കണ്ടമാനമുള്ളതുകൊണ്ട് ആ പന്ത്രണ്ട് മണി തൊട്ട് ഈവനിങ് പത്തര വരെ നമ്മുടെ പ്രോഗ്രാം ഈ ഏഴും എട്ടും തീയതികളിൽ കണ്ടിന്യൂ ആവും.
പന്ത്രണ്ട് മണി.
പിന്നീട് തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ വൈകുന്നേരം നാല് മണി തൊട്ട് രാത്രി പത്തര വരെ ഫുഡ് ഫെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്.
ഡിസംബർ ആറിന് വൈകിട്ട് നാലിന് Mani C Kappan M L A food fest ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ വി സി ജോസഫ്, ബൈജു കൊല്ലംപറമ്പിൽ, ജോൺ ദർശന, എബിസൺ ജോസ്, ജോസ്റ്റിൻ വന്ദന, ആന്റണി കുറ്റിയാങ്കൽ, ഫ്രെഡി നടുത്തൊട്ടിയിൽ, അനൂപ് George, pace Thomas, Cyril Tom, Jose Chandrathil, Bipin Paulson, Joel Velliyappally തുടങ്ങിയവർ പങ്കെടുത്തു.